കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം, അമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം, അരയാലിലയായി നാമം ചൊല്ലും പ്രായം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെയൊരു കുട്ടിക്കാലം. തന്താനേ താനാന തന്തനനാന, തന്താനേ താനാതന തന്തനനാന. അന്നു കണ്ടതെല്ലാം ഇന്നുമുണ്ട് കണ്ണിൽ, അന്നു കേട്ടതെല്ലാം ഇന്നുമുണ്ട് കാതിൽ. മറക്കുവതെങ്ങനെയാ മലർ വസന്തം, മറക്കുവതെങ്ങനെ ആ മലർ വസന്തം. അന്നെൻ്റെ മാനസജാലകവാതിലിൽ, അന്നെൻ്റെ മാനസജാലകവാതിലിൽ മുട്ടി വിളിച്ചൊരു പെൺമുഖമിന്നും ഓർക്കുന്നു ഞാൻ. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം, അമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം, അരയാലിലയായി നാമം ചൊല്ലും പ്രായം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെയൊരു കുട്ടിക്കാലം.
ഉറങ്ങിയാ? മതി മതി, എനിക്ക് മണി 4 മണിയായി. അമ്മയ്ക്ക് വെള്ളം പുല്ല് കൊടുക്കണ്ട. എനിക്ക് മതി മതി, എനിക്ക് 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 മതി ഉറങ്ങിയത്. ആ കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുക്കിൾ കുഴിക്കൂടെ ഇൻഫെക്ഷൻ കയറി. പിറ്റേ ദിവസം പാലൊന്നും കുടിക്കണില്ല, എണീറ്റേക്കാൻ പോലും പറ്റണില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടറുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് കിട്ടാൻ പാടായിരിക്കും, ചിലപ്പോൾ ചത്തു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വിഷമമായി. ഡോക്ടർ പറഞ്ഞു നമുക്ക് പരമാവധി നോക്കാമെന്ന് പറഞ്ഞിട്ട് 2 ഇഞ്ചക്ഷനും പിന്നെ മരുന്നൊക്കെ തന്നു വിട്ടു. ആ ഇഞ്ചക്ഷൻ കിട്ടിയത് വീട്ടിൽ വന്നപ്പോൾ തന്നെ ഒന്ന് ഉഷാറായി. പിന്നെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇതായി. പിന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഇപ്പോൾ അതിന് പാൽ കൊടുക്കാൻ. അങ്ങനെ എപ്പോഴും അതിന് തള്ളയുടെ പാൽ കൊടുത്ത് കൊടുത്ത് ആൾ ഉഷാറായി. ഇപ്പം ഞാൻ ഇവിടെ ഈ സോഫ കിടക്കുമ്പോൾ ആൾ അവർ രണ്ടുപേരും ഓടി വരും. എന്നിട്ട് കയറി എൻ്റെ കൈത്തണ്ടയിൽ ഇങ്ങനെ കിടക്കും. ഞാൻ പാട്ടൊക്കെ പാടി കൊടുക്കുമ്പോൾ അത് കേട്ടിങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. കുഞ്ഞുങ്ങളല്ലേ, അത്ര സ്നേഹമായിട്ട് കണ്ട.